എപ്പോഴെങ്കിലും ഇങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ടൊരു 100 കൊല്ലം കഴിഞ്ഞാൽ ഒരു 2123 ആകുമ്പോഴേക്കും നമ്മൾ ഒരാൾ പോലും ജീവിച്ചിരിക്കില്ല, അല്ലേ? നമുക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാവും നമ്മുടെ വീട്ടിൽ താമസിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടെ വീടൊക്കെ ഇടിച്ചു പൊളിച്ച് വേറെ വീട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് ലോണും കടമൊക്കെ വാങ്ങി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വപ്ന വീടാണെന്ന് ഓർമ്മ വേണം. അതുമാത്രമല്ല, ഇന്ന് നമ്മുടേതാണെന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ കൈവശം വയ്ക്കുന്ന എല്ലാ സാധനങ്ങളും മറ്റാരുടെയെങ്കിലും ആയിട്ടുണ്ടാവും, കുറെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. അതൊന്നും വേണ്ട, നമ്മുടെ പിൻതലമുറയിൽ വരുന്ന എത്ര പേര് നമ്മൾ ഓർക്കും ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നുവെന്ന അറിവുണ്ടാകും. നമുക്കറിയോ, നമ്മുടെ മുത്തച്ഛന്റെ അച്ഛന്റെ പേര് വെച്ചാൽ നമ്മൾ എത്ര പേർക്ക് പറയാൻ കഴിയും? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കും. ചിലപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോ ചുമരിൽ തൂങ്ങും. ഒരു 10ഓ 20ഓ 30ഓ കൊല്ലം കഴിഞ്ഞാൽ ആ ഫോട്ടോയും അവിടെ മാറും. നമ്മളും സാവധാനം വിസ്മൃതിയിലേക്ക് മാറും. ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ, അല്ലെങ്കിൽ ഒരുപാട് കാശുണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ, അതിനിടയിൽ വരുന്ന നൂറായിരം പ്രശ്നങ്ങൾക്കിടയിൽ ഒരു മിനിറ്റ് ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ ഇന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന 99% പ്രശ്നങ്ങളും ഒരു കാര്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നതാണെന്ന്. ഇന്ന് നമ്മുടെ ഉറക്കം കളയുന്ന എല്ലാ കാര്യങ്ങളും ഒരു 5 കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒരു കാര്യമില്ലാതെ ഉറക്കം കളഞ്ഞാണെന്ന്. കുറച്ച് കാലങ്ങളെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുള്ളൂ. അത് ആവശ്യമില്ലാത്ത ദേഷ്യവും വാശിയും പ്രതികാരവും മത്സരമൊക്കെ ആയി നശിപ്പിക്കാതെ സന്തോഷമായി ജീവിക്കാനും അതിനുകൂടെ മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിക്കാനും നമുക്ക് ശ്രമിച്ചുകൂടെ, അല്ലെ?
ഞാനേ അതിൻ്റെ ഒരു യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു ഇതാണ്, അതിൻ്റെ കമൻറ്റിൽ പലരും പഠിച്ചോനെ കേട്ടിട്ട് തന്നെ പേടിയാവുന്നു, വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ് എന്നൊക്കെ പറയും. കാരണം നമ്മൾ നൈമിഷികമായ ചിന്തകളിൽ നിന്ന് ആണ് നമ്മുടെ ജീവിതത്തെ പലപ്പോഴും അപ്പോഴൊക്കെ അല്ലേ അതിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടാണ് ഇത്രയും സ്വാർത്ഥമായി പോകുന്നത്.
അതെ.
ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇനി 100ഒന്നും വേണ്ട, അത് ഈ ഒരു ജനറേഷന് പോകും.
അതെ.
അവനവൻ്റെ ആയുസിനെ വെച്ചിട്ട് നോക്കുമ്പോൾ എത്ര കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടാവുമോ?
അതെ, അതെ.
നമ്മളാരാ ഓർക്കുക? നമ്മൾ കുറച്ച് കാലമൊക്കെ ഓർമ്മയിലുണ്ടാവും, പക്ഷേ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ജീവിതത്തെ കുറച്ചുകൂടി മുകളിൽ നിന്ന് കാണാൻ പ്രേരിപ്പിക്കുന്ന ചില വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടല്ലേ.
അതെ, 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 അതെ. അതിൽ ശരിക്ക്
നമുക്ക് എന്നാണ് ഓരോ ദിവസം നമ്മൾ കടന്നു പോകുമ്പോൾ ഇപ്പം അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഉടക്കിയിട്ടാണ് നമ്മൾ സന്തോഷങ്ങളെയും ബന്ധങ്ങളെയും ഒക്കെ നമ്മളിങ്ങനെ അതിന്മേൽ പിടിച്ചു വെക്കുകയാണ് നമ്മൾ പല കാര്യങ്ങൾക്കും, സ്വാർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ. ഇതിൽ എന്താ വെച്ചാൽ പല ആളുകളും തെറ്റി നടക്കാറുണ്ട്. ആലോചിച്ച് നോക്കുമ്പോൾ, അതായത് ഇതൊക്കെ നമ്മൾ ചില ആളുകൾ, പ്രായമുള്ള ആളുകളൊക്കെ പണ്ട് പറയും, ഓൻ്റെ അഹങ്കാരം ഇപ്പോൾ ആ ശ്വാസം പോവോളല്ലേ അഹങ്കരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തെറ്റി നടക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ ഓനൊന്നുമില്ല. അപ്പോൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ വളരെ നൈമിഷികമായ ജീവിതത്തിൽ നമ്മൾ സന്തോഷത്തോടെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയിട്ടും തെറ്റാതെ കുടുംബ ബന്ധമൊക്കെ ചേർത്ത് ഇതാവുമ്പോൾ അപ്പോഴേ നമ്മൾ ഓർക്കും. ഇപ്പോൾ നേരത്തെ ആൾ സൂചിപ്പിച്ചു എന്താണ് ചുമരിൽ ഫോട്ടോ ഒക്കെ, അത് ശരിക്കും ഇസ്ലാമികരമായിട്ട് ഇല്ലാത്തൊരു സംഭവമാണ്.
അതെ അതെ
പക്ഷെ നമ്മളെ എന്നും മനസ്സിൽ ഓർത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ വിട പറയുമ്പോൾ അവിടെ ഓ കഴിച്ചിലായി എന്നാരും പറയരുത്.
അതെ
ശരിക്കും എന്ത് ചെയ്യണം, മനസ്സ് തട്ടി പറയണം, ഓ നല്ലൊരാളായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിരുന്നു, ഞങ്ങളെ കുടുംബത്തിന് ഭയങ്കര ആശ്വാസമായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു വെക്കാനും അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തെ ചേർത്ത് പിടിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലാതെ നമ്മൾ വാശിയിൽ ഇപ്പോൾ ചില വീടുകളിലൊക്കെ എന്താ വെച്ചാൽ ജ്യേഷ്ഠൻ്റെ അടുക്ക് പോകട്ടെ നിന്ന് ഈ വീട് വീടാന്തരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തം തന്നെ കുറഞ്ഞിരിക്കണ്. അല്ലെങ്കിൽ പണ്ടൊക്കെ വൈകുന്നേരങ്ങളിൽ ശരിക്ക് അയൽവാസികൾ തമ്മിൽ മുറ്റത്ത് വന്നിരുന്ന് വർത്താനം പറച്ചിലും കളി ഒക്കെ ഇന്നിങ്ങനെ കമ്മിയായി കമ്മിയായി വന്നിരിക്കുക.
അതെ.
സ്വന്തം ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോട്ടെ എന്ന് അനിയൻ്റെ മക്കൾ ചോദിക്കുമ്പോൾ ഞാൻ ഓനായിട്ട് ഇപ്പോൾ മുണ്ടണില്ല, നിങ്ങളാരും പോണ്ട. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചല്ലോ, എത്ര കാലം ഇപ്പം നമുക്കിത് ഉള്ള സമയം നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളെ ഓർക്കാനും അല്ലെങ്കിൽ അതിനുള്ള ചില നാഴികക്കല്ലുകൾ നമ്മൾ ഉണ്ടാക്കി വെക്കണം.
ഒരു ഇസ്ലാമികമായ കാഴ്ചപ്പാടിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്ക് ഒരു എന്താ പറയുക, പിന്നെ അങ്ങനെ ഒരു നാളൊരു അള്ളാൻ്റെ മുമ്പിൽ എത്തുന്നതും പരലോകം ഈ ഒരു ചിന്തയൊന്നുമില്ലെങ്കിൽ ഈ ജീവിതം ഈ പറഞ്ഞ പോലെ എത്ര കുറഞ്ഞ കാലം നമ്മളിവിടെ നിൽക്കുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ ഇവിടെ നിന്ന് തുടച്ച് നീക്കപ്പെടുകയാണ്.
അതെ
ഓരോ ജനറേഷൻ കടന്നു വരികയാണ്. പിന്നെ നമ്മളെ ജീവിതത്തിന് എന്ത് അടയാളപ്പെടുത്തലല്ല, എന്ത് പ്രസക്തിയാണുള്ളത്? അതിൻ്റെയൊക്കെ ഉത്തരമാണ് ശരിക്കും നമുക്ക് കിട്ടുന്നത്. എത്ര കുറഞ്ഞ കാലമാണെങ്കിലും ആളുകൾക്ക് നന്മ ചെയ്തു കൊടുക്കാനും നമ്മളുടെ അനശ്വരമായൊരു ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അവിടെ നിലനിൽപ്പിൻ്റെ ഒരു ലോകത്തെക്കുറിച്ചുള്ള ചിന്ത, അതന്നെയല്ലേ ഏറ്റവും വലിയ സമാധാനമുള്ളത്.
അതെ, അടയാളങ്ങൾ ബാക്കിയാക്കണം.
അടയാളങ്ങൾ ബാക്കിയാക്കണം.
അപ്പോഴേ
അതെ അതെ, അടയാളങ്ങളാണ് നമുക്ക് നാളേക്ക് ബാക്കിയാവുന്നത്.
അതെ
അപ്പം നാളെക്കുറിച്ചുള്ള ചിന്തിക്കുമ്പോഴേ ഇന്നത്തെ ജീവിതത്തിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് കാലമൊക്കെ ആൾക്കാരിങ്ങനെ ഓർക്കും. എത്രമേൽ ഇഷ്ടപ്പെട്ടവരാണെങ്കിലും എത്രമേൽ പിരിയാൻ കഴിയാത്ത ആളുകളാണെങ്കിലും അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞാൽ മറന്നുപോകും.
അതെ.
പക്ഷെ
ഞാൻ അദ്ദേഹം പറഞ്ഞല്ലോ, അതായത് ഒരു ഫോട്ടോനെ വിഷയം മുമ്പ് പറഞ്ഞപ്പോൾ ശരിക്കും അങ്ങനെ ആലോചിച്ചു. അതായത് ആ വീട് പൊടിച്ച് വന്ന് പൊളിക്കുന്ന ആ ഒരു സമയം മാക്സിമം അവിടെ നിൽക്കുകയുള്ളൂ.
ആ
ആ പൊളിക്കുന്നതോടുകൂടി പിന്നെ പുതിയ വീട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പഴയ ഫോട്ടോസൊന്നും അവിടെ കയറില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ അതുമല്ല, വീട് തന്നെ നമ്മളെത്ര ചിന്തിച്ചിട്ടാണ് ഓരോരുത്തർ കാശുള്ള ആളുകൾ അവൻ്റെ അധികാര പരിധി വെച്ചിട്ട് ഓരോ കാര്യങ്ങളും കറക്റ്റാക്കി പോണത്.
അതെ
അവങ്ങനെ വെക്കുന്നതും ചിന്തിക്കുന്നതും നിർമ്മിക്കുന്നതും കണ്ടു കഴിഞ്ഞാൽ വിചാരിച്ചും ഇത് എന്നേക്കും വേണ്ടിയിട്ടുള്ളത്. പക്ഷെ വളരെ കുറഞ്ഞ കാലം അവരുടെ കാലം മാറിപ്പോയി കഴിഞ്ഞാൽ അടുത്ത തലമുറ അത് പൊളിച്ച് മാറ്റി പോവാണെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ. പിന്നെ ഇപ്പം ഇതിൽ ഈ ചിലവഴിക്കാത്ത ആളുകളുണ്ട്, ഇങ്ങനെ എടുത്തു വെക്കും. ശരിക്കും എന്താ വെച്ചാൽ നമ്മൾ അധ്വാനിച്ചത് നമുക്ക് ചിലവഴിക്കാൻ പറ്റണം.
ആ അതെ.
അതിങ്ങനെ പാത്തിച്ചിട്ട് പിന്നെ നമ്മളെ മക്കൾ ദൂർത്തടിക്കണേൽ എന്ത് കാര്യമുള്ളത്? നമ്മൾ അധ്വാനിച്ചത് നമുക്ക് ചിലവഴിക്കാൻ പറ്റണം. നേരെ മറിച്ച് മക്കൾ വരെ പറയും ശരിക്ക്, ഉപ്പച്ചി ഒന്നും ചെയ്യൂല, അല്ലെങ്കിൽ ഒക്കെ പിശുക്കി വെക്കണമെന്ന്.
ആ ആ
ഇദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാൽ ശരിക്കും ഇതൊക്കെ അവകാശികൾക്ക് കൊണ്ടുപോവാണ്. മൂപ്പർക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല ശരിക്ക് നന്നായിട്ടൊന്ന് ഒന്ന്
ആസ്വദിക്കാനോ അല്ല ഒന്ന് ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത മനുഷ്യന്മാർ.
അതെ അതെ. അപ്പോൾ നമ്മൾ
ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും, എത്ര അങ്ങേയറ്റത്തെ പ്രായത്തിൽ എത്തിയിട്ടുണ്ടാവും, പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അപ്പോഴും അവർ ഒരു പൈസ പോലും, ഒരുപാട് ക്യാഷിൻ്റെ ഉടമയായിരിക്കും, ഒരു 10 രൂപ പോലും ഒരാൾക്ക് കൊടുക്കുന്നിടത്ത് അത് പിടിച്ചു വെക്കുന്ന ആളുകളായിരിക്കും.
അതെ അതെ അതെ.
അതിനോടൊരു വിസമ്മതം കാണിക്കുക എന്തിന് എന്നൊരു ചോദ്യത്തിന് അയാൾക്ക് എന്ത്, നമുക്ക് എത്ര ആലോചിച്ചാലും എന്തിന് അയാൾക്കിനി എത്ര, പക്ഷെ അയാൾ ആ ആ ആ
അത് ഈ വഴിയുടെ കേസിലൊക്കെ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളീ പറഞ്ഞ മാതിരി ആ പ്രായമുള്ള ആളുകൾ അന്ന് അയൽവാസി ഒരു വഴിക്ക് വേണ്ടി സ്ഥലം ചോദിച്ചപ്പോൾ കൊടുത്തിട്ടില്ല.
ആ
എന്നിട്ട് ഇദ്ദേഹം മരിച്ചോടുകൂടി പിന്നെ മക്കളെന്ത് ചെയ്തു, കൊടുത്തു.
കൊടുത്തു.
ആർക്കതിൻ്റെ ഗുണം കിട്ടിയത്? ഇദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കി ഒരു കൂട്ടി വെച്ചതിൽ നിന്ന് ഇന്ന് ശരിക്ക് അതിൻ്റെ പ്രതിഫലം നേടിയവരാരാ? അതിൻ്റെ മക്കളാണ് ശരിക്കും.
മക്കളാണ്.
അയാൾക്കത് കൊടുക്കായിരുന്നെങ്കിൽ എന്നുള്ളത് നമ്മളിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ശരിക്കും. അപ്പം അങ്ങനെയുള്ള കുറേ സംഗതികൾ.
ഈ ഭൂമിയെക്കുറിച്ച് കാണണമെങ്കിൽ നമ്മളൊന്ന് ഹെലികോപ്റ്ററിൽ മേൽക്ക് കയറി കഴിഞ്ഞാൽ എത്ര അപ്പോഴൊരു വിഹക വീക്ഷണം കിട്ടുമല്ലോ നമുക്ക്, എന്താണ് എന്നുള്ള, എത്ര നിസ്സാരമാണ് എന്നതുപോലെ നമ്മളെ ചിന്തകൾ കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞാൽ തന്നെ ജീവിതം അത്രയും തുച്ഛമാണെന്ന് ബോധ്യപ്പെടുകയും ഒരു വിശ്വാസിക്ക് പരലോക ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും അവിടേക്കുള്ള സമാധാനമൊക്കെ ഉണ്ടാവാൻ ഇത്തരം ചിന്തകൾ തീർച്ചയായിട്ടും പ്രേരകമായിരിക്കും.
അതെ.